ചിലർ പറയുന്നു കൃപാസനത്തിൽ പോകുമ്പോൾ മിറക്കിൾ സംഭവിക്കുന്നു. Yes, if that is true for you, just go.
ഏതെങ്കിലും ആശ്രമത്തിൽ പോയിരുന്നാൽ നമുക്ക് കിട്ടുമോ? അതല്ല നമ്മളെ വീട്ടിൽ തന്നെ ഇരുന്നാൽ നമ്മൾ ഈ കോൺഷ്യസ് നമുക്ക് കിട്ടുമോ?
ഒരു കോടി രൂപയാണ് വലിയൊരു തുകയെങ്കിൽ ആ തുകയായിരിക്കും നമ്മുടെ ലൈഫിൽ നമ്മൾ എത്ര അധ്വാനിച്ചാലും എത്തിപ്പെടാൻ പറ്റുക. അതിൻ്റെ മേളിലോട്ട് കടക്കണമെങ്കിൽ ഈ തുകയെ നമ്മളെടുത്ത് മാറ്റണം. അതിനുള്ള ക്ലാസ്സുകളൊക്കെ ആക്സസിൽ എക്സാക്ട്ലി ഇവിടെയാണ് ഈ ഗുരു എന്ന് പറയണത് ആരാണ് എന്നുള്ള എൻ്റെ എൻ്റെ ഒരു ചോദ്യം. ആരാണ് ഗുരു? എന്നാൽ ഈ അസൂയയാണ് മനുഷ്യരെ വലുതാക്കിയത്.
അതെ അതെ.
ഒരു വലിയ വീടുള്ളവരെ കണ്ട് ഓ കണ്ടില്ലേ എന്നൊക്കെ പറയും. കുറച്ച് കഴിയുമ്പോൾ നമുക്കതുപോലത്തെ വീടിരിക്കും.
നമ്മൾ നേരത്തെ പറഞ്ഞ ചില ഗുരുക്കന്മാർ ചിലവരെ ചില ആളുകളെ സഹായിക്കുന്നുണ്ട്. ഉദാഹരണം പറയുകയാണെങ്കിൽ സ്റ്റീവ് ജോബ്സ്, അയാൾ പുള്ളിക്ക് ഇനി എന്ത് മുന്നോട്ട് പോകാനൊരു ബുദ്ധിമുട്ടായ സമയത്ത് അദ്ദേഹം ഇവിടെ ബാബാജിയുടെ ആശ്രമത്തിൽ വരികയും കുറേ ദിവസം അവിടെ ഇങ്ങനെ ഇരുന്നു. പെട്ടെന്ന് പുള്ളിക്ക് ഐഡിയ ക്രിയേറ്റായി. ഇന്ന് ലോകം നമ്മളെല്ലാം ആഗ്രഹിക്കുന്ന ആപ്പിൾ കമ്പനി ഫോണ് നമ്മൾ ആഗ്രഹിക്കുന്നത്.
അതെ,
അപ്പോൾ അതിൻ്റെ ടെക്നോളജി പുള്ളിക്ക് പെട്ടെന്ന് കിട്ടി. പെട്ടെന്നൊരു നിമിഷത്തെ ചിന്തയിലാണ് വന്നത്. അദ്ദേഹം അത് മറ്റൊരാൾക്ക് ഉപദേശിച്ചു കൊടുത്തു, സുക്കർബർഗിന്. പുള്ളിയും അദ്ദേഹത്തിൻ്റെ ആശ്രമത്തിൽ കുറച്ച് നേരം പുള്ളി അത് വലിയ ഡെവലപ്പായി. ഈ ചിന്തകളാണോ മാറ്റത്തിൽ, അത് കോൺഷ്യസ് എന്ന് പറയുന്ന സാധനം, അത് ഏതെങ്കിലും ആശ്രമത്തിൽ പോയിരുന്നാൽ നമുക്ക് കിട്ടുമോ? അതല്ല നമ്മളെ വീട്ടിൽ തന്നെ ഇരുന്നാൽ നമ്മൾ ഈ കോൺഷ്യസ് നമുക്ക് കിട്ടുമോ? അല്ല ആരെങ്കിലും നമ്മൾ ഹെൽപ്പ് ചെയ്യേണ്ടി വരുമോ?
ഓക്കെ, ഈ ചോദ്യത്തിനുള്ള ഒരു ഉത്തരം സ്റ്റീവ് ജോബ്സ് അദ്ദേഹം മാത്രമാണോ ഇത്രയും ഇത്രയും സമ്പാദ്യം ഉണ്ടാക്കിയിട്ടുള്ളത്?
വളരെ
അദ്ദേഹം മാത്രമാണോ? അല്ല, ഒരുപാട് രാജാക്കന്മാരും എല്ലാം ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത് തന്നെയാണ്.
അല്ല
നമ്മൾ ജീവിക്കുന്ന ഈ ലോകത്തുണ്ടല്ലോ ലക്ഷക്കണക്കിനും കോ ഒരുപാട് രാജാക്കന്മാരൊക്കെ ജീവിച്ച് കടന്നുപോയൊരു ലോകമാണിത്, റൈറ്റ്? നമ്മുടെ കോൺഷ്യസ്നെസ് എന്തോ അതനുസരിച്ചിട്ടുള്ള സമ്പാദ്യം നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ നമ്മളെ സംബന്ധിച്ച് ഒരു കോടി രൂപയാണ് വലിയൊരു തുകയെങ്കിൽ ആ തുകയായിരിക്കും നമ്മുടെ ലൈഫിൽ നമ്മൾ എത്ര അധ്വാനിച്ചാലും എത്തിപ്പെടാൻ പറ്റുക. അതിൻ്റെ മേളിലോട്ട് കടക്കണമെങ്കിൽ ഈ തുകയെ നമ്മളെടുത്ത് മാറ്റണം. അതിനുള്ള ക്ലാസ്സുകളൊക്കെ ആക്സസിൽ എക്സാക്ട്ലി. കാരണം എന്നെ സംബന്ധിച്ച് ഇപ്പോൾ നമ്മൾ ഒരുപക്ഷെ കുഞ്ഞു പ്രായത്തിൽ നമ്മൾ വിചാരിക്കും അയ്യോ ഒരു ലക്ഷം രൂപയോ, അപ്പം നമ്മൾ ആ ഒരു ലക്ഷം രൂപയെ വലിയൊരു തുകയായിട്ട് കാണുകയാണ്.
നമ്മൾ ആ ലെവലിൽ എത്തുമ്പോഴത്തേക്കും നമ്മൾ എത്തിപ്പെടേണ്ട മാക്സിമം റീച്ച് എത്തി. പിന്നെ അതിൻ്റെ മേളിലോട്ട് നമുക്ക് വളരാൻ പറ്റില്ല.
നമ്മളെ തോട്ട് പോകണില്ല.
അതെ, അതാണ് ഞാൻ ഈ ഇൻ്റർവ്യൂയുടെ തുടക്കത്തിൽ പറഞ്ഞൊരു കാര്യമുണ്ട്.
അതാണ്.
നമ്മൾ ഏഴോ എട്ടോ ചിലപ്പോൾ പത്തോ ഇരുപതോ വർഷം മുന്നേ ക്രിയേറ്റ് ചെയ്ത് ചിന്തിച്ച് വെച്ചിരിക്കുന്ന കാര്യങ്ങളിൽ നമ്മൾ പിന്നീട് എത്തിപ്പെടുന്നത് കാണാൻ പറ്റും എന്നുള്ളത്. പത്തോ ഇരുപതോ വർഷം മുൻപ് ചിന്തിച്ചു വെച്ച പത്തോ ഇരുപതോ വർഷം മുന്നേയുള്ള നമ്മുടെ കേരളം ആലോചിച്ച് നോക്കിയേ, ആ അവസ്ഥയിൽ നിന്ന് എല്ലാവരും മാറി ഇപ്പോൾ വലിയ വലിയ വീടുകളൊക്കെ വെക്കുന്നില്ലേ?
അതെ അതെ.
നമ്മുടെ കോൺഷ്യസ്നെസ് ചേഞ്ച് ചെയ്താൽ മതി കേട്ടോ സാർ. നമ്മുടെ കോൺഷ്യസ്നെസ്, സമ്പത്തിനെ കുറിച്ചിട്ടുള്ള നമ്മുടെ ബോധം മാറ്റിയെടുക്കുക എന്നുള്ള ഒരുപാട് അൺനോൺ ഫിയേഴ്സ് ഉണ്ട് നമ്മുടെ എല്ലാവരുടെയും ഉള്ളിൽ. അതെല്ലാം മാറ്റിയെടുത്താൽ മതി. അതിന് ആക്സസ് കോൺഷ്യസ്നെസ് പ്രോസസ്സൊക്കെ ഒരുപാട് നമ്മെ സഹായിക്കും, ധാരാളമായിട്ട് സഹായിക്കും.
സഹായിക്കും.
ഒരാശ്രമത്തിൽ തന്നെ പോയിരിക്കണം എന്ന് യാതൊരു നിർബന്ധവും ഇല്ല. ആശ്രമത്തിൽ പോയിരുന്ന് ലഭിക്കുന്നുണ്ടെങ്കിൽ അത് നല്ലത് തന്നെ.
നല്ല തന്നെ.
എന്തൊക്കെ വഴികളിലൂടെയാണോ നിങ്ങൾക്ക് സമ്പത്ത് അക്വയർ ചെയ്യാൻ പറ്റുന്നത് അത് നല്ലത് തന്നെയാണ്. കാരണം ഓരോരുത്തരുടെ ജീവിതത്തിനും സമ്പത്ത് എത്രത്തോളം അനിവാര്യമാണോ അത് ലൈക്ക് you know created. ചിലർ പറയുന്നു കൃപാസനത്തിൽ പോകുമ്പോൾ മിറക്കിൾ സംഭവിക്കുന്നു. Yes, if that is true for you, just go, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
അതിനകത്ത് ഞാൻ ശരി, അവർ ശരി, ഇവർ ശരി, അങ്ങനത്തെ യുദ്ധങ്ങളൊന്നും വേണ്ട. അൾട്ടിമേറ്റ്ലി നിങ്ങളുടെ ഉള്ളിലെ കോൺഷ്യസ്നെസ് ആണ് വർക്ക് ചെയ്യുന്നത്.
എല്ലാത്തിനും ഉപരി അതാണ്.
അതെ അതെ എന്ന് എൻ്റെ ബോധ്യം.
അപ്പൊ അതിന് നല്ല അതിന് ഒരാൾ സഹായിക്കാൻ വേണ്ടേ എന്നെ തിരിച്ചറിയണമെങ്കിൽ?
ആ അതെ, തീർച്ചയായിട്ടും.
ചിലപ്പോൾ ഞാൻ എത്രയോ ചിന്തിച്ചിട്ടും നടക്കുന്നില്ലല്ലോ.
അതെ
പക്ഷെ പെട്ടെന്ന് നമ്മൾ അയൽപക്കത്തെ വീട്ടിലെ അയാൾ അതുവരെ ജീവിത ശൈലിയല്ല, പുള്ളി അടുത്ത ദിവസം വേറെ മറ്റൊരാളായി നടക്കുന്നു, മറ്റൊരാളായി നടന്നു പോകുന്നു.
അതെ അതെ അതെ
പുള്ളി പെരുമാറ്റം പെരുമാറ്റം എല്ലാം പഴയ രീതിയിലല്ല, പുള്ളി നല്ല രീതിയിൽ ജോലിയായി ജീവിക്കുന്നു, പുതിയ കാറെടുക്കുന്നു, സന്തോഷമായി ജീവിക്കുന്നു. അപ്പം നമുക്ക് എന്ത് പറ്റി പുള്ളിക്ക് ലോട്ടറി അടിച്ചോ? നമ്മൾ പെട്ടെന്ന് ചോദിക്കുന്നത് ലോട്ടറി അടിച്ചോ അതാണ്, അല്ലെങ്കിൽ പുള്ളിക്ക് എവിടെ നിന്നോ കാശ് കിട്ടി.
അതെ
പലരും നമ്മളെ അയൽപക്കത്തുള്ളവരെല്ലാവരും ഇതൊക്കെ ചിലപ്പോൾ പ്രാക്ടീസ് ചെയ്യുന്നുണ്ടായിരിക്കാം.
ആയിരിക്കാം. പല കാര്യങ്ങൾ ആൾക്കാർ എല്ലാവരും അവർ പ്രാക്ടീസ് ചെയ്യുന്നിരിക്കുന്ന പുറത്തൊന്നും പറയില്ല. എല്ലാവർക്കും അങ്ങനെ പറഞ്ഞു നടക്കേണ്ട കാര്യമുണ്ടോ? ഞാൻ അത് ചെയ്യുന്നുണ്ട്, ഇത് ചെയ്യുന്നുണ്ട്.
ഇല്ല.
ഇമ്പ്രൂവ് ചെയ്യാൻ ശ്രമിക്കുന്നവർ ആക്ച്വലി പല ക്ലാസ്സുകളും പോവും, അവർ ഇമ്പ്രൂവ് ചെയ്യും, അവർ ബെറ്റർ ആയിക്കൊണ്ടിരിക്കും. പല അവരൊന്നും ഒന്നിനൊതുങ്ങുന്നവരായിരിക്കില്ല, ഒരു സിസ്റ്റത്തിൽ മാത്രം ഫോളോ ചെയ്യുന്നവരായിരിക്കില്ല, പല പല സിസ്റ്റത്തിലൂടെ കടന്നു പോകും. They won't actually publish. അവരെല്ലാവരോടും എല്ലാവരോടും പറഞ്ഞു നടക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ.
അതെ അതെ അതെ.
And they'll grow.
നമ്മൾ സാധാരണ നമ്മൾ പറയാ അവന് ലോട്ടറി അടിച്ചു, അവൻ ലോട്ടറി ഇല്ല, കള്ളപ്പണത്തിന്റെ എന്തോ പരിപാടിയുണ്ട്.
നമ്മൾ ഈ സംശയത്തോടു കൂടി ഇരിക്കുന്നവരെങ്ങനെ ഇരിക്കും? അതെ, അവർ കടന്നുപോയ കഠിനാധ്വാനവും അവർ ചെയ്തിട്ടുള്ളതൊന്നും നമുക്കറിയാൻ പറ്റില്ലല്ലോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും പുത്തപ്പണക്കാരൻ പുതുപ്പണക്കാരൻ എന്നൊക്കെ പറയും.
അതെ അതെ, നമ്മൾ ആ ഒരു വാചകം, സി, അസൂയ എന്ന് പറയുന്നത് നമുക്ക് വേണമെങ്കിൽ നെഗറ്റീവ് എന്ന് പറയാം. എന്നാൽ ഈ അസൂയയാണ് മനുഷ്യരെ വലുതാക്കിയത്.
അതെ അതെ.
ഒരു വലിയ വീടുള്ളവരെ കണ്ട് ഓ കണ്ടില്ലേ എന്നൊക്കെ പറയും.
ശ- ഏ,
കുറച്ച് കഴിയുമ്പോൾ നമുക്കതുപോലത്തെ വീടിരിക്കും.
അതെ, നമുക്ക്
അതിനുവേണ്ടി നമ്മൾ പ്രയത്നിക്കും.
അത് കോൺഷ്യസ് ആണല്ലേ?
ആബ്സല്യൂട്ട്ലി. ഒരാൾ, അതാണ് എക്സാമ്പിൾസ്.
ഉം.
ഒരാളെ കാണുമ്പോൾ നമ്മൾ അസൂയപ്പെടും.
ഉം.
ഒരു ഒരു സൈഡ് നമ്മൾ നോക്കുമ്പോൾ അതൊരു നെഗറ്റീവാണെന്ന് നമുക്ക് തോന്നും. അതേ സമയത്ത് ആ ഒരു അസൂയ കാരണം നമ്മൾ എന്ത് ചെയ്യും, അതുപോലത്തെ വീട് വയ്ക്കാനുള്ള പ്രയത്നവും അധ്വാനവും ഒക്കെ ചെയ്ത് നമ്മൾ ആ ലെവലിൽ ഗ്രോ ആവും.
തീർച്ചയായിട്ടും.
ഓക്കെ,
അപ്പൊ എന്തായാലും വഴി കാട്ടാനൊരു നല്ലൊരു ഗുരുവോ അല്ലെങ്കിൽ ഒരു ഫ്രണ്ടോ ഒക്കെ ഉണ്ടെങ്കിൽ ഏ,
തീർച്ചയായിട്ടും ഗുരു അല്ല, എവ്രി വൺ. ഇപ്പൊ ഫോർ എക്സാമ്പിൾ ഇവിടെയാണ് ഈ ഗുരു എന്ന് പറയണത് ആരാണ് എന്നുള്ള എൻ്റെ എൻ്റെ ഒരു ചോദ്യം. ആരാണ് ഗുരു? എന്താണ് ഗുരു എന്ന് പറയണത്? എന്താണ് സാർ പറഞ്ഞേ? ഗുരു എന്താ?
അറിവ് പകർന്നു നൽകുക, അല്ലേ?
അതെ, അതല്ലേ?
നമ്മൾ നേർ വഴിക്ക് ന- നടത്തുക, നീ ചെയ്തത് തെറ്റും ശരിയും ചൂണ്ടിക്കാണിക്കുക, നീ ചെയ്തത് തെറ്റാണ്, ഇങ്ങനെ നടക്കണം എന്ന് പറയുന്നതാണ് ഗുരുക്കന്മാർ എന്നാണ്
ഓക്കെ ഓക്കെ അത് സാർ പറയുന്ന ട്രഡീഷണൽ ഗുരുക്കന്മാരുടെ കാര്യമാണ് ഈ പറയുന്നത്.
ട്രഡീഷണൽ.
എന്നെ സംബന്ധിച്ച് ഞാൻ പറയുകയാണെങ്കിൽ എനിക്ക് ഭക്ഷണം തനിയെ എടുത്ത് കഴിക്കാൻ പഠിപ്പിച്ചു തന്ന ആളെൻ്റെ ഗുരുവാണ്. ചിലപ്പോൾ അത് ആരാണെന്ന് എനിക്ക് ഓർമ്മയില്ല. ആദ്യം ചിലപ്പോൾ എൻ്റെ സഹോദരനായിരിക്കാം, അല്ലെങ്കിൽ എൻ്റെ അമ്മയായിരിക്കാം. ആരാണെന്ന് എനിക്ക് ഓർമ്മയില്ല. അവരെൻ്റെ ഗുരുവാണ്. എങ്ങനെ അല്ല, താഴെ നല്ല ചോറ് വാരി കഴിക്കേണ്ടത് ഈ പ്ലേറ്റിൽ നിന്നാണ്. അങ്ങനെ നോക്കുമ്പോൾ നമ്മുടെ ഈ ലൈഫിൽ നമ്മൾ കടന്നു വന്ന എല്ലാവരും, നമ്മൾ കാണുന്ന സകലരും ഗുരുവാണ്.
തീർച്ചയായും.
പ്രകൃതിയാണ് ഏറ്റവും വലിയ ഗുരു. പ്രകൃതി പറഞ്ഞു തരും, you don't do that. നോക്കൂ, ആ വ്യക്തി ചെയ്തപ്പോഴത്തേക്കും ബസ്സിൻ്റെ ആ സൈഡിൽ ഇരുന്നപ്പോഴത്തേക്കും തെന്നി വീണത് കണ്ടോ, Don't do that.
ഉം.
ഗുരുവാണ് ആ തെന്നി വീണ വ്യക്തി, നമുക്ക് ഗുരുവാണ്.
തീർച്ചയായും.
ഈ വഴി കൂടെ പോയപ്പോഴത്തേക്കും ഓക്കെ, മദ്യപിച്ച് ലക്ക് കെട്ട് റോഡിൽ കൂടെ പോവാണ്, പറ്റിയത് കണ്ടോ, ആ മരണപ്പെട്ട പോയ വ്യക്തി നമ്മുടെ ഗുരുവാണ്. ഞാൻ ഇത്രയും കുറച്ചൊക്കെ ആവാം, പക്ഷെ അമിതമായിട്ടായി ഞാൻ എന്നെ തന്നെ നശിപ്പിക്കരുത് എന്ന്. അപ്പൊ ആരാണ് നമ്മുടെ ഗുരു? പ്രകൃതിയാണ്, പ്രപഞ്ചമാണ് നമ്മുടെ ഗുരു.
തീർച്ചയായും.